Feel blessed. ഓടിക്കള്ളി. നമ്മള് ഭക്തി മാർഗമാണ് ഗൈസ്. നമ്മളങ്ങനെ കരിക്കകത്തൊക്കെ പോയി. നിങ്ങൾ ട്രിവാൻഡ്രത്തില്ലാത്തവർക്ക് ഇതാ ഇതാണ് കരിക്കം കേട്ടോ. ഞങ്ങളുടെ ട്രിവാൻഡ്രത്തെ സ്വകാര്യ അഹങ്കാരമാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം, കരിക്കകം പത്മനാഭസ്വാമി ക്ഷേത്രം.
പത്മനാഭസ്വാമി ക്ഷേത്രം,
അങ്ങനെ ഇവിടെ വന്നു. ഇനി എന്താ പരിപാടി? ഇനി ഫുഡ് കഴിക്കണം, വെള്ളം ദാഹിക്കണേ ഗൈസ്. ചായ അല്ലെങ്കിൽ വെള്ളം കുടിക്കണം. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അഭിരാമിക്ക് നേരത്തെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അവക്ക് വേറൊരു ടെമ്പിൾ വിസിറ്റും കൂടെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. അതെവിടെയടി?
ശ്രീകണ്ഠേശ്വരം.
ശ്രീകണ്ഠേശ്വരം. ഞാൻ അവിടെ പോകുന്നില്ല. ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് വൈകിട്ട് ലൈവ് ഇടണമല്ലോ ഗൈസ്, അതുകൊണ്ട് ഞാൻ അവിടെ പോകുന്നില്ല.
അമ്മ വിളിച്ചില്ല, സമയമുണ്ട്.
അങ്ങനെ
അമ്മ ഇറങ്ങുമ്പോ വിളിക്കും.
ഗൈസ് നമുക്ക് സത്യം പറഞ്ഞാൽ വഴി തെറ്റിപ്പോയി. പക്ഷെ നമ്മൾ നൈസാ നമ്മൾ എസ്കേപ്പ് അടിച്ചു.
വഴി തെറ്റിയതല്ല, തെറ്റിച്ച് പോ.
ഇതെവിടെ എത്തി? എയർപോർട്ടിന്റെ അവിടെ എത്തിയടി.
ബാക്ക് ബാക്ക് ബാക്ക്. ഏയ് ഇതുവഴി ഇതുവഴി ഇതുവഴി.
ദൈവമേ, ടാസ്ക് ആണല്ലോ ഗൈസ്. ഞങ്ങൾ അങ്ങനെ
ഗൂഗിൾ മാപ്പ് നോക്കി പൊക്കോണ്ടിരിക്ക.
സത്യം പറഞ്ഞ ഗൂഗിൾ മാപ്പ് നോക്കി പോയതാണ് പണി കിട്ടിയത് ഗൈസ്.
ആ ചുമ്മാ
ഞങ്ങളിനി നല്ല ചൂട് വാഴക്കപ്പോ ചൂട് ചായയും കുടിക്കാൻ പോവാണ് ഗൈസ്. ഇനി എവിടെ നടി, ഇവിടെ നിന്ന് എവിടെ നടി? ഇല്ല, ഇവിടെ എവിടാ?
നേരെ നേരെ പോ.
നേരെ പോയ പാളയെത്തും.
ആ അവിടെ നിന്ന് വലുത്തോട്ട് ആ കാറ്.
വലത്തോട്ടാ.
ഇവിടെ നല്ല അപ്പുറത്ത്.
ഇവിടെ മലബാർ ബൈറ്റ്സ് എവിടെ?
മലബാർ ബൈറ്റ്സ് ഇവിടെ ഒന്നുമല്ല.
ഞാൻ മലബാർ ബൈറ്റ്സിന് വേണ്ടിയാണ്, അതിന് വേണ്ടിയാണ് ഞാൻ ഈ വഴി വന്നത്.
അത് ഈഞ്ചക്കല് മലബാർ ബൈറ്റ്സ്.
ദഹിപ്പൂരി മതിയാ? ഓക്കെ പറ.
എന്തേലും വാങ്ങിട്ട്
ദഹിപ്പൂരി, ദഹിപ്പൂരി ആണോ? ഒരു പ്ലേറ്റ് ദഹിപ്പൂരി.
സാധനം എന്താണോ എന്തോ.
Thank you.
Spoon വേണോ?
സ്പൂണൊന്നും വേണ്ട, എടുത്ത് കഴി. എക്സ്പ്രഷൻ നോക്കട്ടെ നിന്റെ. ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്?
കൊള്ളാം, പൊളി. ഇനി ഒന്നൂടെ മൂന്ന്.
മൊത്തം മൂന്ന് ദഹിപ്പൂരി
അയ്യോ
ഗൈസ്. ഞാനല്ല കേട്ടാ കഴിക്കണേ, ഇവളാണേ.
എന്റെ പേര്
പിന്നെ
തളർന്നു.
Guys bye.
Tata.